ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 22. പ്രിയമപരന്റെ അതൻ പ്രിയം സ്വകീയപ്രിയം അപരപ്രിയമിപ്രകാരമാകും. നയമതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 22-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. മറ്റൊരുവന്റെ പ്രിയം ഏതെന്നോ അത് എന്റെ പ്രിയമാണ്. എന്റെ പ്രിയം തന്നെയാണ് മറ്റൊരുവന്റെ പ്രിയം. ഇപ്രകാരമുള്ള നയം അനുസരിക്കുക വഴി ഒരു മനുഷ്യന് നന്മ വരുത്തുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് പ്രിയത്തെ ഉണ്ടാക്കുന്നതാക്കി തീർക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.